من الشيطان الرجيم. قل هل يستوي الذين يعلمون والذين لا يعلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ചേർത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ലോകത്ത് വന്ന മഹാനായ സർവ ഗുരുവര്യന്മാരുടെയും നേതാവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്, അന്ത്യപ്രവാചകരോട് ആദ്യമായുള്ള ഇസ്ലാമികമായ വിശുദ്ധ ഖുർആനിന്റെ നിർദ്ദേശം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന 5 ആയത്തുകളായിരുന്നു. വായിക്കുവാനും പഠിക്കുവാനുമുള്ള ആഹ്വാനമാണ് ആ വചനങ്ങളിൽ അടങ്ങിയിട്ടുള്ളത്. ഇഖ്റ, നീ വായിക്കുക, ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, പടച്ചവനായ നിന്റെ റബ്ബിന്റെ നാമത്തിൽ നീ വായിക്കുക എന്ന് പറഞ്ഞ് ആ റബ്ബിനെ കൃത്യമായി ഓർക്കുവാനും ആ റബ്ബിന്റെ മഹത്വങ്ങൾ പറയുവാനുമൊക്കെയുള്ള വചനങ്ങൾ ശേഷം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അത്യുദാരനാണ് നിന്റെ റബ്ബ്, അത് മനസ്സിൽ വെച്ച് നീ വായിച്ചുകൊണ്ടേയിരിക്കണം. ആരാണവൻ? മനുഷ്യനെ അറിവില്ലാത്തത് പഠിപ്പിച്ചവനാണവൻ, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ചവനാണവൻ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ആ 5 വചനങ്ങളിൽ പ്രാഥമികമായി വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിൽ നിന്ന് ഹിറാ ഗുഹയിൽ അവതരിച്ച ആ വചനങ്ങൾ അടങ്ങിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഉത്തമവും ഉദാത്തവും ഉന്നതവുമായ ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് ഏറ്റവും അനിവാര്യമായ കാര്യമെന്താണോ അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ അവതരണം ആരംഭം കുറിച്ചിട്ടുള്ളത്. പരന്ന വായനയും അതുപോലെ തന്നെ വിപുലമായ അറിവും നേടലാണ് ഒരു സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായി ഉണ്ടായിരിക്കേണ്ടത്. എന്ത് വായിക്കണം, ഏത് വായിക്കണം എന്ന് മനുഷ്യൻ വല്ലാതെ പ്രയാസപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പ്രാഥമികമായ വിശുദ്ധ ഖുർആനിന്റെ പ്രഥമ വചനങ്ങളിൽ തന്നെയും പറഞ്ഞത് നിന്റെ റബ്ബിന്റെ നാമത്തിൽ വായിക്കണം എന്നാണ്. അഥവാ റബ്ബിന്റെ നാമത്തിൽ വായിക്കാൻ പറ്റാവുന്നതേ വായിക്കാവൂ. റബ്ബിനെ വിസ്മരിക്കുന്ന, റബ്ബിനെ മറപ്പിച്ച് കളയുന്ന, റബ്ബിന്റെ കൽപ്പനകളോട് പുറംതിരിഞ്ഞു നിൽക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന റബ്ബിനോട് ഏറ്റവും വലിയ ധിക്കാരം പ്രവർത്തിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഒന്നും തന്നെ ഒരു വിശ്വാസി വായിച്ചുകൂടാ എന്നർത്ഥം. മനുഷ്യനെ അറിവില്ലാത്തത് പഠിപ്പിച്ചത് അവനെ ഉത്തമനാക്കുവാനാണ്, ഉന്നതനാക്കുവാനാണ്, സംസ്കാര സമ്പന്നനാക്കുവാനാണ്. ഇതൊക്കെ ആ വചനങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ്. ലോകത്ത് ഈ ദൗത്യം സമൂഹത്തിൽ നിർവഹിക്കേണ്ടത് അറിവ് പകർന്നു കൊടുക്കേണ്ടുന്ന അധ്യാപകന്മാരും ഗുരുവര്യന്മാരുമൊക്കെ തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അമ്പിയാക്കൾ നിർവഹിച്ച ദൗത്യത്തിന്റെ അനന്തരാവകാശികളാണവർ. മഹാന്മാരായ പ്രവാചകന്മാരൊക്കെ അറിവിന്റെ കാര്യത്തിൽ അത്യുന്നതമായ പദവിയിലാണ് വിരാജിച്ചത്. അതുകൊണ്ട് തന്നെ ഔന്നത്യം ആഗ്രഹിക്കുന്നവരൊക്കെ ശരിയായ നിലക്ക് തന്റെ റബ്ബിനെ അറിയാവുന്ന വിധത്തിൽ, ആ റബ്ബയച്ച റസൂലിനെ അറിയുന്ന വിധത്തിൽ, സാംസ്കാരിക മൂല്യങ്ങളെ യഥാർത്ഥമായ നിലക്ക് സാംശീകരിക്കുന്ന വിധത്തിലുള്ള അറിവുകൾ നേടിയെടുക്കുവാൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അറിവുള്ളവരും അറിവില്ലാത്തവരും ഒരിക്കലും സമമാവുകയില്ല. പ്രവാചകവര്യനോട് അള്ളാഹുവിന്റെ കൽപ്പന, ഖുൽ, പ്രവാചകരെ പറയൂ, പ്രഖ്യാപിക്കൂ, ചോദിക്കൂ സമൂഹത്തോട്, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് ചോദിക്കൂ നബിയെ എന്നുള്ള ചോദ്യം അത് സംശയ ദൂരീകരണത്തിന്റെ ചോദ്യമല്ല, ഒരു കാര്യം പ്രഖ്യാപിക്കുകയാണതിലൂടെ. അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാവുകയില്ല. അറിവുള്ളവൻ തന്നെയാണ് ഉന്നതൻ. കാരണം അവർക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ അത്യുന്നതമായ പദവിയുള്ളത്. യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് യഥാർത്ഥ വിശ്വാസികളായ ആളുകളെയും അതുപോലെ തന്നെ അറിവ് നൽകപ്പെട്ടവരെയും അള്ളാഹു ഒരുപാട് ഒരുപാട് ദറജകൾ, പദവികൾ ഉയർത്തുന്നതാണ് എന്ന് അറിവിന്റെ പ്രാധാന്യവും അത് നേടിയാലുള്ള മഹത്വവും സൂചിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അറിവൊരു പ്രകാശമാണെങ്കിൽ ആ പ്രകാശത്തിന്റെ നേർ വിപരീതം പിന്നെ അന്ധകാരമാണല്ലോ, ഇരുട്ടാണല്ലോ. അറിവില്ലാത്തവൻ പിന്നെ ഇരുട്ടിൽ തപ്പുകയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് സമൂഹത്തിൽ ഈ വിജ്ഞാനം വ്യാപിപ്പിക്കുന്ന ഓരോരുത്തർക്കും, അത് പഠിക്കുന്ന വിദ്യാർത്ഥികളാവട്ടെ, പഠിപ്പിക്കുന്ന പഠിപ്പിക്കാൻ വേണ്ടി വിടുന്ന രക്ഷിതാക്കളാവട്ടെ, അത് പഠിപ്പിച്ചു കൊടുക്കുന്ന അധ്യാപകരാവട്ടെ, എല്ലാവർക്കും ഇതിൽ അവരവരുടേതായ റോളുകൾ, ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി അവർ നിർവഹിച്ചാലേ ഒരു ഉന്നതമായ സമൂഹം വൈജ്ഞാനിക മേഖലയിൽ ഉയർന്നവരായി നമുക്ക് കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മറക്കുവാൻ പാടില്ല. വിജ്ഞാനം പകർന്നു കൊടുക്കുന്നവര് അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പറഞ്ഞു, അവർക്കൊന്നാമതായിട്ടുണ്ടായിരിക്കേണ്ടത് എല്ലാവരെയും പോലെ തന്നെ ആത്മാർത്ഥതയാണ്, അമാനത്താണ് തങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന ബോധം വേണം.
കേവലം ഒരു ഉദ്യോഗത്തിന്റെ നിർവഹണമോ തനിക്ക് മാസത്തിൽ ലഭിക്കുന്ന ശമ്പളത്തിലേക്കുള്ള കണ്ണോ മാത്രമായിരിക്കരുത്. മറിച്ച് തന്റെ മുമ്പിൽ വന്നിരിക്കുന്ന തന്റെ വിദ്യാർത്ഥികൾ, തന്നിൽ നിന്ന് വിജ്ഞാനം കേൾക്കാൻ വന്നിട്ടുള്ള ആളുകൾ, അവരെ ഞാൻ ഏറ്റെടുത്തിട്ടുള്ള അമാനത്താണ്. ആ അമാനത്താണ് അറിവ് പകർന്നു കൊടുക്കൽ എന്റെയും ഉത്തരവാദിത്തമാണത്. മറച്ചു വെക്കാതെ ആവശ്യമുള്ള ഘട്ടത്തിൽ ആവശ്യമുള്ളത് ആവശ്യമുള്ള അളവിൽ തന്റേതായ അഭിസംബോധിത ജനതയ്ക്ക് അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ, അവരുടെ ബുദ്ധിക്ക് യോജിക്കുന്ന വിധത്തിൽ, അവർക്ക് ഉൾക്കൊള്ളാനാകുന്ന വിധത്തിൽ പ്രമാണബദ്ധമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അത് ഒരധ്യാപകന്റെ ഏറ്റവും വലിയ ഗുണമാണ്. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാതി ഇലാ അഹ്ലിഹാ. ഏറ്റെടുത്തിട്ടുള്ള അമാനത്തുകൾ അതിൻ്റെതായ ആളുകളിലേക്ക് നിങ്ങൾ സമ്പൂർണ്ണമായി നിർവഹിച്ചു കൊടുക്കണം എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ പൊതുവായ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ ഒരു അധ്യാപകൻ ഏറ്റെടുത്ത അധ്യാപക വൃത്തി എന്ന് പറയുന്നത് അവന്റെ മേൽ കനത്ത അമാനത്താണത്. പരലോക കോടതിയിൽ ചോദ്യമുണ്ടാകും. ഇന്നല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും, നിങ്ങളിൽ ആര് ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും റബ്ബിന് ഏറ്റവും ഇഷ്ടം എന്താണ്? അൻ യുത്ഖിനഹു, ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായി അതിൻ്റെതായ കൃത്യമായ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ കാമ്പടങ്ങുന്ന വിധത്തിലുള്ള ചൈതന്യം ഉൾക്കൊള്ളുന്ന വിധത്തിലുള്ള രൂപത്തിലായിരിക്കണം നിർവഹിക്കേണ്ടത്. മാതൃകായോഗ്യരായിരിക്കണം സർവാധ്യാപകന്മാരും. കാരണം ഒരധ്യാപകന്റെ 1000 വാക്കുകളേക്കാൾ തന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളുടെ മുമ്പിൽ ഗുണം ചെയ്യുക അദ്ദേഹത്തിന്റെ പ്രായോഗിക ജീവിതത്തിലെ നിഷ്ഠ തന്നെയാണ്. ജീവിച്ച് മാതൃക കാണിക്കലാണ് 1000 വാക്കുകളേക്കാൾ ഉന്നതമായതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം ഒരധ്യാപകൻ, ഓരോ അധ്യാപകനും താൻ തന്റെ സമൂഹത്തെ എന്തെന്ത് പഠിപ്പിക്കുമ്പോഴും അവൻ മനസ്സിലാക്കണം താൻ കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ളത്. കാരണം ലോകത്തിന്റെ ഗുരുവായ മുഹമ്മദ് മുസ്തഫ, ലോകത്തുള്ള മുഴുവൻ ഗുരുവര്യന്മാരുടെയും നേതാവായി അറിയപ്പെടുന്ന മുഹമ്മദ് മുസ്തഫ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോലും അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്? വഖുർ റബ്ബി സിദ്നി ഇൽമാ. പറയൂ പ്രവാചകരെ, റബ്ബി എന്റെ രക്ഷിതാവേ, സിദ്നി ഇൽമാ, നീ എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ലോകത്തുള്ള ഏറ്റവും വലിയ ആലിമായ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോലും അള്ളാഹുവിന്റെ കൽപ്പനയാണെങ്കിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ പഠിച്ചുകൊണ്ടേയിരിക്കണം. പഠിപ്പ് നിർത്താൻ പാടില്ല. പഠിച്ചതൊന്നും മറക്കുകയുമില്ല, ഇനിയൊന്നും പഠിക്കുകയുമില്ല എന്ന അഹങ്കാര നയം ഒരാൾക്കും ഉണ്ടായിരിക്കുവാൻ പാടില്ല. അതേപോലെ തന്നെ രക്ഷിതാക്കൾക്ക് കടമകളുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് വിടുന്ന രക്ഷിതാക്കൾ അവർ അവരുടെ അധ്യാപകരുടെ കൂടെ അതുപോലെ തന്നെ സ്ഥാപനത്തിന്റെ കൂടെ നിരന്തരമായ നിലക്കുള്ള സഹായികളായി വർത്തിക്കേണ്ടവരാണ്. വിശിഷ്യ അവരുടെ മനസ്സിലെപ്പോഴും തന്റെ മക്കൾക്ക് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉണ്ടാകണം. വാസ്ലിഹി ലീ ഫീ ദുർരിയതി, എൻ്റെ സന്താനങ്ങളുടെ കാര്യത്തിൽ എൻ്റെ മക്കളെ നീ നന്നാക്കണേ, അവരെ നീ എനിക്ക് നല്ല മക്കളാക്കി ആക്കി തീർക്കണേ എന്നിങ്ങനെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി സദാ പ്രാർത്ഥിക്കുന്ന ഉപ്പയായിരിക്കണം, ഉമ്മയായിരിക്കണം, രക്ഷിതാക്കളായിരിക്കണം. കാരണം ആ മാതാപിതാക്കളുടെ ദുആക്ക് വലിയ ഉത്തരമുണ്ടാകും. രക്ഷിതാക്കളുടെ ദുആ മക്കളുടെ മുമ്പിൽ അടക്കപ്പെട്ട ഏത് കവാടങ്ങളും തുറക്കാൻ നിമിത്തമാകും. അതേപോലെ തന്നെ അവരുടെ മുമ്പിൽ കുമിഞ്ഞുകൂടുന്ന എന്തെന്ത് പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളെ നീക്കാൻ അത് കാരണമാകും. പഠനകാര്യത്തിൽ അവർക്ക് സഹായികളാകുന്ന രക്ഷിതാക്കളാവണം വീട്ടിലുണ്ടാവേണ്ടത്. കലാലയവുമായി ബന്ധം പുലർത്തുന്ന, അധ്യാപകരുമായി കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുന്ന, തൻ്റെ മക്കളുടെ ഭാവിയെ സംബന്ധിച്ച് ഭയപ്പെടുന്ന, ആശങ്കപ്പെടുന്ന ഏതൊരു രക്ഷിതാവിനും ആ നിലക്കുള്ള ഗുണകാംക്ഷ നിർഭരമായ നിലക്കുള്ള സജീവമായ ഇടപെടലുകൾ ഉണ്ടായിത്തീർന്നേ പറ്റൂ. ഇതൊക്കെ ഉത്തമവും ഉദാത്തവുമായ ഒരു സമൂഹ സൃഷ്ടിയുടെ മുമ്പിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമൊക്കെ നിർവഹിക്കുവാനുള്ള ദൗത്യങ്ങളാണ്. ഓരോരുത്തരുടെയും ദൗത്യങ്ങൾക്ക് പരലോക കോടതിയിൽ വിചാരണയുണ്ടാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ, പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിയ ഹദിയ. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സീ ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, വൈജ്ഞാനികമായി ഉന്നത നിലവാരത്തിലെത്തുന്ന ഒരു സമൂഹമുണ്ടാകണമെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി അതിൽ കണ്ണികളാകേണ്ടുന്ന എല്ലാവരും അവരവരുടെ ദൗത്യം നിർവഹിച്ചേ മതിയാകൂ എന്നാണ് നമ്മൾ പറഞ്ഞു വന്നത്. അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാകുന്ന വിധത്തിൽ ആത്മാർത്ഥമായി അറിവ് നേടുക എന്നുള്ളത്, ആ അറിവിലൂടെ അഹങ്കാരിയാവാനല്ല, എൻ്റെ റബ്ബിനെ കണ്ടെത്തുവാനാണ്. അതാണ് വായിക്കുന്നത്. റബ്ബിനെ അറിയാനുള്ള വായനയായിരിക്കണം. റബ്ബിൽ നിന്ന് അകറ്റുന്ന വായന നമുക്ക് നിഷിദ്ധമാണ്. ആ നിലക്ക് റഹ്മാനായ റബ്ബിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ ഏത് അനുവദിക്കപ്പെട്ട വിദ്യ നുകർന്നാലും അതിലൂടെയൊക്കെ മനുഷ്യൻ കണ്ടെത്തുന്നത് ഇതിൻ്റെയൊക്കെ ഉപജ്ഞാതാവായ റഹ്മാനായ റബ്ബ് എത്രമാത്രം ഉന്നതനാണ്, അവനെത്രത്തോളം അറിവുള്ളവനാണ്, അവനെത്രത്തോളം അലീമാണ്, ഖദീറാണ് എന്നിങ്ങനെയുള്ള റബ്ബിന്റെ മഹത്വങ്ങളെ കൂടുതൽ അവന് ബോധ്യപ്പെടുകയാണ് ചെയ്യുക.
അതുകൊണ്ട് തന്നെ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ചില കടമകളുണ്ട്. അവർ പ്രഭാത നേരത്തെ തന്നെ അവരുടേതായ പഠനരംഗത്തേക്ക് ഇറങ്ങിപ്പുറപ്പെടുമ്പോൾ ഒരു നല്ല ഉദ്ദേശശുദ്ധി അവർക്കുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ ഉന്നതമായ സ്വർഗപാത ലഭിക്കുവാൻ ആവശ്യമായ നിലക്കുള്ള അറിവ് തേടാനാണ്, നേടാനാണ് ഞാൻ പുറപ്പെടുന്നതെന്ന് ഓരോ വിദ്യാർത്ഥിയും അവന്റെ പ്രഭാതത്തിൽ തന്നെ തന്റെ മനസ്സിനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതവന് ഉന്നതമായ സ്വർഗത്തിലേക്കുള്ള വഴിയൊരുക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക ത്വരീഖ, ആരെങ്കിലും ഒരു വഴിയിൽ പ്രവേശിച്ചാൽ, ഏത് വഴിയാണത്? അറിവ് നേടുവാനുള്ള മാർഗത്തിൽ പ്രവേശിക്കുന്നവന് സ്വർഗപാതയിലേക്ക് അള്ളാഹു എളുപ്പം നൽകും. മാത്രമല്ല മലക്കുകൾ അവന് വേണ്ടി ചിറക് വിരിച്ചു കൊടുക്കും. എന്തിന്? റിളൻ ബിമാ യസ്നഉ, അവൻ ഉദ്ദേശിക്കുന്ന, അവൻ പ്രവർത്തിക്കുന്ന ആ നല്ല വിജ്ഞാനമുണ്ടല്ലോ, അത് നേടുന്നതിലുള്ള സംതൃപ്തി കൊണ്ട്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഏത് വിജ്ഞാനത്തിലൂടെയും കണ്ടെത്തുന്നത് റബ്ബിനെയാണ്, റബ്ബിലുള്ള ദൃഢമായ വിശ്വാസമാണ്. ആ ബോധത്തോടെ, ബോധ്യത്തോടെ അറിവിന്റെ മേഖലകളിലേക്ക് കാലെടുത്ത് വെക്കുന്നവരുടെ എല്ലാ പ്രവർത്തനങ്ങളും അവർക്ക് സൽക്കർമ്മമായി എഴുതപ്പെടും. അതേപോലെ തന്നെ വിദ്യാർത്ഥി വളരെ വിജ്ഞാന കുതുകിയായിരിക്കണം. ഈ കാലഘട്ടത്തിലാണ് അവൻ ജീവിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് അറിയപ്പെടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ അറിവിനോടും വിദ്യാർത്ഥി ലോകം മനുഷ്യരാരും പുറംതിരിഞ്ഞു നിൽക്കരുത്. പക്ഷേ അതും നന്മകളെ പ്രോത്സാഹിപ്പിക്കുന്ന, നന്മകളെ പ്രചരിപ്പിക്കാവുന്ന വിധത്തിലെ അതും ഉപയോഗപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ആ മേഖലയിൽ നീളുന്ന അശ്ലീലതകൾ, ചതിക്കുഴികൾ, അധാർമികതകൾ, തോന്നിവാസങ്ങൾ, അതിനെക്കുറിച്ച് ഓരോ വിദ്യാർത്ഥികളും ഓരോ വിശ്വാസിയും ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും വളരെയേറെ ഉൾക്കാഴ്ചയുള്ളവരായിരിക്കണം, ജാഗ്രത കൈക്കൊള്ളുന്നവരായിരിക്കണം. തനിക്ക് അറിവ് പകർന്നു തരുന്ന ഗുരുനാഥന്മാരെ ബഹുമാനിക്കാനാണ് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. അവരുടെ മുമ്പിൽ ശബ്ദമുയർത്തുന്നതല്ല വിദ്യാർത്ഥികളുടെ ധീരത. നേരെ മറിച്ച് ഭവ്യതയും വിനീതരായി അവരുടെ മുമ്പിൽ ഇരിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇന്ന് അവരെ പരിഹസിക്കുന്ന, അതേപോലെ തന്നെ അവരെ ഘൊരാവോ ചെയ്യുന്ന, അവരെ ചീത്ത പറയുന്ന, വളരെയേറെ ദിശാബോധം നൽകുവാൻ വേണ്ടി ധാർമ്മികത തന്റെ മക്കളിൽ വളരണം എന്ന് തന്റെ മക്കളെ പോലെ ചിന്തിച്ചുകൊണ്ട് മക്കളെ ഉപദേശിക്കുന്ന അധ്യാപകരുടെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ ശമ്പളം വാങ്ങിപ്പോയാൽ മതി, ഞങ്ങളെ പഠിപ്പിക്കാൻ നിങ്ങൾ സദാചാര പോലീസാകണ്ട എന്ന് പറയുന്ന ഈ യുഗത്തിൽ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളെ നമ്മൾ പ്രത്യേകം മാനിക്കണം, പാലിക്കണം. സഹോദരങ്ങളെ, അധ്യാപകന്റെ മുമ്പിൽ വിനീതരാകുന്ന വിദ്യാർത്ഥികൾ, മഹാനായ ഷാഫി ഇമാമിന്റെ ചരിത്രത്തിൽ കാണാം, ഗുരുവര്യനായ ഉസ്താദിന്റെ മുമ്പിലിരിക്കുമ്പോ പുസ്തകത്തിന്റെ പേജ് മറിക്കുമ്പോൾ ആ ശബ്ദം പോലും തന്റെ ഗുരുവര്യന് അലോസരമുണ്ടാക്കരുതെന്ന് വിചാരിച്ച് വളരെ പതുക്കെ പേജ് മറിച്ചിരുന്ന ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഇമാം ഷാഫി എന്ന ഗുരുവര്യന്റെ മുമ്പിലിരിക്കുന്ന ഇമാം റബീഇ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഗുരുനാഥൻ കാണുമ്പോൾ വെള്ളം കുടിക്കാൻ പോലും പേടിച്ചിരുന്നു, അതൊരു അദബ് കേടാകുമോ എന്ന് വിചാരിച്ചിട്ട്. അത്രത്തോളം മുൻഗാമികൾ ഗുരുവര്യന്മാരെയും ഗുരുനാഥന്മാരെയും ബഹുമാനിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന്റെ പിൻഗാമികളായ ഈ ഉമ്മത്തിന്ന് അധ്യാപകരെ കാണുന്നത് എങ്ങനെയാണ്? അവരോട് ഇടപെടുന്നത് എങ്ങനെയാണ്? അവരോട് വർത്തിക്കുന്നത് എപ്രകാരമാണ്? ബഹുമാനമുണ്ടോ? ആദരവുണ്ടോ? ആ ആദരവിൻ്റെതായ പാഠങ്ങൾ ഒരു വിദ്യാർത്ഥി ശരിക്കും അവന്റെ ജീവിതത്തിൽ അവൻ പാലിക്കേണ്ടതുണ്ട്. അനുവാദമില്ലാതെ തന്റെ ഗുരുവിന്റെ മുമ്പിൽ നിന്ന് പുറത്തു പോകുന്നത് അദബിന് ചേർന്നതല്ല. എല്ലാ അർത്ഥത്തിലും അവൻ സ്ഥാപനത്തിലും കലാലയത്തിലും എല്ലാവരുടെ മുമ്പിലും അവൻ മാതൃകായോഗ്യനായ വിദ്യാർത്ഥിയായിരിക്കണം. സർവോപരി, എല്ലാത്തിനേക്കാളും ഉപരി തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബിനെ അറിയാനാണല്ലോ, അവന്റെ സ്വർഗം നേടാനാണല്ലോ താൻ ഏറ്റവും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ നിരന്തര പ്രാർത്ഥന ഒരു വിദ്യാർത്ഥിക്കുണ്ടാകണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിആ, അല്ലാഹുവേ നീ എനിക്ക് ഉപകാരപ്രദമായ അറിവ് നൽകണേ. സർവപ്രഭാതത്തിലും എല്ലാവരും പ്രാർത്ഥിക്കേണ്ടുന്ന പ്രാർത്ഥനയാണത്. തീർന്നില്ല. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ, ഒരു ഉപകാരവുമില്ലാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന് മുത്ത് മുസ്തഫ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഉപകാരവുമില്ലാത്ത പല ചവറുകളും വായിക്കുകയും കേൾക്കുകയും അതിനുവേണ്ടി സമയം കളയുകയും ചെയ്യുന്ന ഒരു യുഗത്തിൽ റബ്ബിനിഷ്ടപ്പെടുന്ന, റബ്ബിനെ കണ്ടെത്താൻ ഉപകരിക്കുന്ന, റബ്ബിന്റെ അടുക്കലേക്ക് അടുപ്പം നേടുവാൻ ഉപകരിക്കുന്ന വായനകൾ വളരട്ടെ. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമൊക്കെ ഈ ദൗത്യ നിർവഹണത്തിൽ പങ്കാളികളായാൽ വലിയ പ്രതിഫലമായിരിക്കും പരലോകത്തുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും അവന്റെ ഖൈറും ബറക്കത്തും അവൻ ചൊരിഞ്ഞു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അസഹനീയമായ പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അവൻ ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.